ഇതാ കപ്പ.
ഇതെന്താ ഇങ്ങനത്തെ മൂണ്ടലെല്ലാം ഇരട്ടക്കപ്പയാ.
അപ്പം നമ്മളെ കപ്പവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അമ്മേ, ഇന്നെന്നാ പരിപാടി?
ഇന്ന് കപ്പയും കൊണ്ട് നമുക്കൊരു പരിപാടിയാക്കാം.
അപ്പോൾ കപ്പ കിളക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ടേ ഇല്ലേ? കിളക്കാൻ എന്നാൽ
കക്ക
മഴ പെയ്തിട്ട് പൊതിർന്നിട്ടുണ്ടാവുക.
മഴ പെയ്തിട്ട് മണ്ണൊന്നും നനഞ്ഞിട്ടില്ല.
ഇന്ന് രാവിലെ അല്ലെ പുലർച്ചക്കെല്ലാം നമുക്ക് നല്ല മഴ കിട്ടീനി.
ഞാൻ വിചാരിച്ചാ വലിച്ചാ കിട്ടും വിചാരിച്ചിന്.
അമ്മ ആദ്യം മഴ പെയ്തല്ലേ വലിച്ചു നോക്കാന്ന് പറഞ്ഞിട്ട് ആദ്യം വലിച്ചു നോക്കി, പക്ഷെ എങ്ങനെയും കിട്ടുന്നില്ല. അങ്ങനെ ലാസ്റ്റ് കുങ്കോട്ടെടുത്ത് വന്നിട്ടുണ്ട്.
മണ്ണൊന്നും നനഞ്ഞിട്ടും കൂടിയില്ല.
ജസ്റ്റ് ആ ഒരു ചൂട് കുറച്ച് കുറഞ്ഞ് കിട്ടിയല്ലാണ്ട് മഴ അങ്ങനെ കാര്യമായിട്ടൊന്നും പെയ്തിട്ടാ കേട്ടാ. അപ്പം നമുക്ക് കുങ്കോട്ടൻ തന്നെ നമ്മളെ നാടൻ കപ്പ കിളച്ചെടുക്കാം. ഇതാ കപ്പ.
ഇതെന്താ ഇങ്ങനത്തെ മൂണ്ടലെല്ലാം ഇരട്ടക്കപ്പയാ. അല്ല, ഇത് രണ്ട് വേറെ വേറെ തന്നെ. ഇത് മതി നമുക്ക്.
അപ്പോൾ നമ്മളെ നാടൻ കപ്പ അമ്മ വിളവെടുത്തിട്ടുണ്ട്.
വിളവെടുത്തിട്ടുണ്ട്. ഇനി നടാനുമായി സമയം.
അതെല്ലേ.
ഒരു മാസം കൂടെ ആകുമ്പോഴേക്കും നടാനായിട്ടേ. കപ്പ
ലോകു വന്ന പരിപാടി. ലോകുവിൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ട് കേട്ടാ, റെഡി. അപ്പൊ നമ്മ കപ്പെല്ലാം കളച്ചെടുത്തിട്ടുണ്ട്. ഇനി എന്നാന്ന് ഇതിനെ കൊണ്ട് ഉണ്ടാക്കുന്ന ഇതുവരെ പറഞ്ഞിട്ടാ.
ഇത് നമുക്ക് വേവിച്ചിട്ട് ഇടിച്ച് നമുക്ക് കപ്പേനെ കൊണ്ടൊരു വടയുണ്ടാക്കാം.
വട. അപ്പോൾ ഇന്ന് കപ്പ വടയാണ് നമ്മ ഉണ്ടാക്കാൻ പോകുന്നല്ലേ? കപ്പ വട എന്ന് വിളിച്ചൂടെ?
കപ്പ വട എല്ലാവരും അതിന് കപ്പ വട എന്നല്ലേ പറയുന്നത്.
ആ, അപ്പോൾ നമ്മളെ
അപ്പം നമ്മൾ എല്ലാവരും ഉണ്ടാക്കി നോക്കും, നമുക്ക് ഉണ്ടാക്കി നോക്കാം.
ആ നമ്മളെ കപ്പ വടയാക്കുന്ന വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. ഭയങ്കര ഉറപ്പിക്കണേ.
ചെറുതിൻ്റെ വേഗം ചൂളിങ്ങനെ കളയാൻ കിട്ടിയില്ലേ?
നമ്മൾ ആദ്യം ഫസ്റ്റ് മഴ മാറിയാട് നമ്മൾ കളിച്ചിട്ട് വേഗം കിട്ടിയില്ലേ അതുപോലെ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ കൈ കൊണ്ട് തന്നെ അതേ കപ്പന്നെ ഇത് ഇത് ഇപ്പം ഇതിങ്ങനെ വെള്ളം വലിഞ്ഞിട്ട് കിട്ടുന്നില്ല.
ആ, അത് പൊളിച്ചെടുക്കാൻ കിട്ടീന് വേഗം. അതെന്താ ഇപ്പം ഇങ്ങനെ ആയല്ലേ? അതാവുമ്പോൾ വേഗം സുഖമാണ്. ഇങ്ങനെ നമ്മ ഒരു സൈഡ് ഇങ്ങനെ മുറിച്ചു കൊടുത്താൽ വേഗം പൊളിഞ്ഞ് വേഗം കിട്ടും.
ആ ആ പൊളിഞ്ഞ് കിട്ടും. ഇളയ കപ്പയല്ലേ ഇത്, മൂത്തതായി. പിന്നെന്താ അത് ഒരു നല്ല പൊടി നിറഞ്ഞ കപ്പയല്ലേ, ഇപ്പം എന്താ പറയുന്നുണ്ട്.
അപ്പോൾ ഇതെല്ലാം മുറിച്ചെടുത്തിട്ട് നമുക്കിനി കാണാം.
അപ്പം എന്നാ നമ്മൾ കപ്പെല്ലാം വേവിച്ചിട്ട് നല്ലോണം ഉടച്ച് വെച്ചിട്ടുണ്ട് ഇതാ.
മഞ്ഞൾപ്പൊടി ഇട്ടിനല്ലേ അമ്മ?
വെന്ത് ആ മഞ്ഞപ്പൊടി ഇട്ട്
അപ്പം കപ്പ ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് വേവിച്ചിട്ട് വെള്ളമെല്ലാം ഊറ്റിയതിന് ശേഷം ഇത് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്.
ഉടച്ച് വെച്ച്. ഇപ്പം നാടൻ കപ്പ ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചത് വേനൽക്കാലമായതുകൊണ്ട് വേവില വിചാരിച്ചിട്ട് നാല് വിസിലടിച്ചിന്. നാല് വിസിലടിച്ച് തുറക്കുമ്പോൾ നല്ലോണം വെന്ത് വേവും.
അല്ലെങ്കിൽ നാടൻ കപ്പ വേഗം വേവും.
അത് അന്ന് നമ്മ വെച്ച് വേഗം വെന്തിട്ടേ, പക്ഷെ ഇതിങ്ങനെ തൊലി ഇങ്ങനെ കിട്ടുന്നുണ്ടായിട്ടല്ല. അപ്പം ഞാൻ വിചാരിച്ചത് വേഗം വേവുന്നില്ല.
വേവുണ്ടാവും വിചാരിച്ചിട്ടുണ്ടാവും അല്ലേ?
ആ നാല് വിസിലായി. നാല് വിസിലായിട്ട് തുറന്ന് നോക്കുമ്പോൾ നല്ലോണം വെന്ത് ഇങ്ങനെ ആയി.
ആ നമുക്ക് വടയാക്കാനല്ലേ, ഉടയാനല്ലേ വേണ്ട, അതുകൊണ്ട് പ്രശ്നമില്ല.
ആ ആ അപ്പം നമുക്ക് ഇതിലേക്ക് ഇടാം,
ആ കപ്പ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ.
അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് മറ്റേ നൈസായിട്ടുള്ള
നൈസായിട്ട് പൊടിച്ച അരിയാണ്.
ഇത് കുറച്ച് ടൈറ്റായിട്ട് വേണം. അപ്പോൾ നമുക്ക് അരിപ്പൊടി കൂട്ടാം,
അപ്പോൾ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലെല്ലാം ഇവിടെ ചെറുതായിട്ട് അമ്മ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക്
അപ്പോൾ എല്ലാം കൂടി മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പല്ലേ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കുക.
ഉം.
അത് കടിക്കുമ്പോൾ വേറൊരു നല്ല ഒരു ടേസ്റ്റ് ഉണ്ടാവും.
ഉം.
അപ്പോൾ ഉഴുന്ന് പരിപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് മിക്സാക്കിയിട്ട് നമുക്ക് എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് വട പോലെ പരത്തിയിട്ട് ഇട്ട് കൊടുക്കാം അല്ലേ.
ഇട്ട് കൊടുക്കാം.
എണ്ണ ഇടുന്ന നന്നായിട്ട് ചൂടാവുന്നുണ്ട്. അമ്മ ഇതായിരുന്നു വടക്ക് പരത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
പരത്തുന്ന പര
ഇത് കാണുമ്പോൾ നമ്മളെ ഉപ്മാവ് വട പോലെ ഉണ്ടല്ലോ അമ്മ.
അത് ഏകദേശം തരിയോടെയല്ലേ ഇത്.
റവ വട.
ഇത് പിന്നെ കപ്പയല്ലേ, ഏകദേശം മോഡൽ കുഴച്ചിട്ട് കാണുമ്പോൾ അതേ മോഡലാവും. ഇത് മഞ്ഞപ്പൊടി ഇട്ട് ആ ടേസ്റ്റായിരിക്കും.
തിന്നുമ്പോൾ വേറൊരു ടേസ്റ്റ്, ഇത് കപ്പേൻ്റെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അതും നല്ല ടേസ്റ്റ് ഉണ്ടായിന്, നല്ല രസമുണ്ടായി.
നല്ല രസം.
പിള്ളേർക്കൊന്നും മനസ്സിലായിട്ടാടാ, ഞാൻ പറഞ്ഞിട്ടുമില്ല.
പിള്ളേർക്കൊന്നും അത് മനസ്സിലായില്ല. എനിക്ക് ചോദിക്കാനും മറന്നുപോയി. പിന്നെ നീ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടാണ്.
ആ അപ്പം നമ്മളെ കപ്പ വട ഇടുന്ന് മൊരിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ അമ്മ ഇവിടെ പരത്തിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. നമ്മളെ കപ്പവട ഇടുന്ന് എണ്ണയിൽ കിടന്നിട്ട് പൊരിഞ്ഞ് റെഡിയായിട്ടും വന്നിട്ടുണ്ട്. ഞാൻ ഇത് മെല്ലെ കോരിയെടുക്കാം. ഓ എല്ലാം പടപടാ നടക്കുന്നുണ്ട് കാര്യങ്ങൾ. ഞാനിപ്പുറത്ത് കോരുമ്പത്തേനും അമ്മ ഇതിലേക്ക് എടുക്കുന്നുണ്ട്. ആ നാലെണ്ണാവും അമ്മ, ഒന്നും കൂടി ഇട്ടോ.
നേരത്തെ മൂന്നെണ്ണം ഇട്ടിട്ടു, നാലെണ്ണം ആവും കേട്ടോ ഇതിൽ. അപ്പം അമ്മയിരുന്ന് പരത്തിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടാ. നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ കിളച്ചെടുത്ത നാടൻ കപ്പ കൊണ്ട് ഉണ്ടാക്കിയ കപ്പ വട ഇവിടെ റെഡി ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ ടേസ്റ്റ് നോക്കാനും ഇങ്ങനെ ആകാംക്ഷയിലാണ്. ഇതുവരെ കഴിച്ചിട്ടല്ല അമ്മ കപ്പ നമ്മ ഇവിടെ തന്നെ കളച്ചിട്ട് കപ്പയും മീൻകറി അങ്ങനത്തെ എല്ലാം ആക്കലുണ്ട്.
ഉം.
പക്ഷെ കപ്പേനെ കൊണ്ട് ഇങ്ങനെയില്ലേ വട ഇതുവരെ ആക്കിയിട്ട.
ആക്കിയില്ല.
അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയായിരിക്കും എന്ന് അറിയാമെങ്കിൽ ആകാംക്ഷയിലാണ്. ഞാൻ തൊട്ട് നോക്കി, നല്ല സോഫ്റ്റ് ക്രിസ്പി ഉണ്ട്, നല്ലൊരു ഇങ്ങനെ സോഫ്റ്റും അമ്മ.
ഉം.
നമുക്ക് എല്ലാം ആയിട്ട് വേണം ടേസ്റ്റ് നോക്കാൻ കേട്ടോ. അപ്പം നമ്മളെ കപ്പവട ഇവിടെ റെഡി ആയിട്ടുണ്ട് അമ്മ.
കപ്പ കട്ട്ലേറ്റ്.
കപ്പ കട്ട്ലേറ്റ് അല്ലേ? ഏകദേശം ഉരുളക്കിഴങ്ങ് ഉടച്ചിട്ടല്ലേ കപ്പ, പക്ഷേ കട്ട്ലറ്റ് ആക്കല്. ഇത് കപ്പ ഉടച്ചിട്ട് നമ്മ കട്ട്ലേറ്റ് പോലെ തന്നെ ഏകദേശം ഇല്ലേ.
ആ, അതെ. അപ്പം നോക്കട്ടെ, ടേസ്റ്റ് നോക്കാം നമുക്ക്.
ടേസ്റ്റ് ആയിക്കോ. നല്ല പൊന്തി വന്നിനമ്മ.
ഉം.
ഈ മണമില്ലേ കപ്പ ചിപ്സ് പാക്കറ്റ് പൊളിച്ചായില്ലേ ഏകദേശം ഒരു മണം.
ഉം. എല്ലാം ഇങ്ങനെ പൊന്തി വന്നു.
തിന്നോക്കൂ.
എന്നാ തിന്നോ.
നല്ല സോഫ്റ്റും പുറമെ നല്ല കറുമുറ, ഉള്ളിൽ നല്ല സോ
അതാ പൊടി ഇട്ടിട്ടാ അതിലോട്ട്.
അരിപ്പൊടീൻ്റെ അത് കൂടാണ്ട് ആ സാധനമില്ലേ ഉഴുന്ന്, അത് കടിക്കുമ്പോൾ നല്ല രസമുണ്ട്.
ഉം. ഉഴുന്നുപരിപ്പ്. അപ്പം നമുക്ക് ഇടയ്ക്കെല്ലാം ഉണ്ടാക്കി നോക്കാട്ടെ അങ്ങനത്തത്.
അതെ.
അതുകൊണ്ട്
അപ്പം അമ്മ എങ്ങനെയുണ്ട്?
ഉം.
നല്ല അടിപൊളിയായിട്ടില്ലേ?
അടിപൊളിയുണ്ട്. രണ്ട് മൂന്നെണ്ണം തിന്ന് ചായയും കുടിച്ചു. ആ, കഴിഞ്ഞു.
അതെ. അപ്പം അതിക്കും ലോകുവിനും എല്ലാവർക്കും ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഉം.
അവരും രണ്ടാളും അച്ഛൻ്റെ പുറത്ത് പോയിട്ടായില്ലേ.
അപ്പം അവർ വരട്ട്, അവർ കൊടുക്കുക.
അപ്പോൾ
തിന്ന് വയററിച്ചിട്ടാ വരുന്നൊന്നും പറയാൻ പറ്റൂല.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ കപ്പവട ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. നമ്മളെ നമ്മൾ വെച്ചാൽ ഇവിടെ വളപ്പിൽ തന്നെ കപ്പ ഉണ്ടായതുകൊണ്ട് അങ്ങനെ കളിച്ചെടുത്തിട്ട് അങ്ങനെ വൈകുന്നേരം ആകുമ്പോൾ ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഉണ്ടാക്കിയതാണ്. നിങ്ങൾ എന്തായിട്ടും തീർച്ചയായിട്ടും കപ്പ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ കപ്പ വാങ്ങിയിട്ട് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ അമ്മ, നല്ല രസമുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഉം.
ആ പുറത്തേത് ആ ഒരു പൊന്തി വന്നുകൊണ്ട് ആ ഒരു ഉഴുന്നുവടേൻ്റെ എല്ലാം ഒരു മോഡൽ ഒരു ടേസ്റ്റും വന്നിട്ടുണ്ട്.
പൊന്തി വന്നിനത്.
പിന്നെ ഉഴുന്നെല്ലാം കടിക്കുമ്പോൾ വേറെ തന്നെ ഒരു ടേസ്റ്റ്, ഉള്ളിയും പച്ചമുളകിൻ്റെ ഇഞ്ചിൻ്റെ കറിവേപ്പിലേൻ്റെ എല്ലാം നല്ല ഒരു ടേസ്റ്റ്, നല്ലൊരു ഫ്ലേവർ ആയിട്ടുണ്ട്. അപ്പോൾ
ഈരായിട്ട് ഉപ്പൊന്നും ഇട്ടില്ല, കപ്പയിലിട്ട ഉപ്പ് തന്നെ, വേറെ ഉപ്പൊന്നും ഇട്ടില്ല.
അതെ.
അപ്പം നല്ല ടേസ്റ്റായി.
അപ്പോൾ ഇതുപോലത്തെ റെസിപ്പി നിങ്ങൾ ഉണ്ടാക്കി നോക്കി കമൻറ്റ് അറിയിക്കണം. നമ്മ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
എല്ലാവരും ഷെയർ ചെയ്യുക,
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റും ചെയ്യണേ.
ചെയ്യുക. എന്നാലേ നമുക്കിനി അങ്ങോട്ടും അങ്ങോട്ട് പോകാനുള്ള ഒരു ഇതുണ്ടാവുള്ളൂ, ഊർജ്ജം ഉണ്ടാവുള്ളൂ.
ഊർജം ഉണ്ടാവുമല്ലോ നിങ്ങളെ കമൻറ്റെല്ലാം വായിക്കുമ്പോൾ നമുക്ക് ആ ഒരു വീഡിയോ ചെയ്യാനൊരു നല്ലൊരു
നമ്മ ഇത് ഇങ്ങനെ നല്ല ബുദ്ധിമുട്ട് തന്നെ പണിയേറിയിട്ടെല്ലാം ഞാൻ ഇത് നമ്മ ഇതിന് ഇടുകയും ചെയ്യുന്നു.
അതെ അതെ
അത്രയും നമ്മ ഒരു നല്ലൊരു ഇതാവണം വിചാരിച്ചിട്ട് ഇടുന്നതന്നല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ എല്ലാം ചെയ്യുക, കമൻറ്റ് അറിയിക്കുക.
അതെ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.
ബൈ.